ഈ തിരുവൾത്താരയിൽ കയറി നിൽക്കാൻ അനുഗ്രഹം ചെയ്ത അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും 1000 നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ലിജീന. ഞാൻ മുണ്ടക്കയത്ത് സെൻറ്റ് മേരീസ് ചർച്ച് ഇടവകാംഗമാണ്. ഞാൻ ഫെബ്രുവരി 22-ാം തീയതി 2023 ഫെബ്രുവരി 22-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. അപ്പം ഇതിനു മുമ്പേ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം എന്നപ്പോഴൊന്നും എനിക്കൊരു വലിയ വിശ്വാസമോ കാര്യങ്ങളോ, എന്നാൽ എല്ലായിടത്തും എല്ലാ ധ്യാനത്തിന് പോവുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ കൃപാസന മാതാവിലോട്ട് പ്രത്യേകിച്ചൊരു വിശ്വാസം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യേകമായ ഒരു പ്രതിസന്ധി വന്നു. മക്കളുടെ എല്ലാം ബുദ്ധിമുട്ട്, പഠിത്തത്തിലുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആകപ്പാടെ വിഷമിച്ചിരിക്കുന്ന സമയങ്ങളിൽ എന്നെ ഓരോരുത്തർ ഫോൺ വിളിച്ച് മാതാവിനെ പറ്റി പറയാൻ വേണ്ടി തുടങ്ങി. ഇങ്ങനൊരു സ്ഥലമുണ്ട്, മാതാവുണ്ട്, എനിക്കറിയാവുന്നവരും അറിയത്തില്ലാത്തവരും എല്ലാം വിളിച്ച് പറയുന്നത് മാതാവിനെ പറ്റിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ മൊബൈലെടുത്തു. അങ്ങനെ ഓൺലൈനിലൂടെ ആദ്യം ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഉടനെ ഞാൻ വീട്ടിൽ പറഞ്ഞു, എനിക്ക് ഉടനെ തന്നെ ആലപ്പുഴയ്ക്ക് പോകണം, ഞാനൊരു അധ്യാപിക കൂടിയാണ്, ഇപ്പോൾ ലീവ് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ഏത് വർക്കിംഗ് ഡേ ആണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് കൃപാസനത്തിൽ പോയിരിക്കണം. അപ്പം അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ബുധനാഴ്ച ദിവസം 22-ാം തീയതി ഇവിടെ എത്തി പ്രാർത്ഥിച്ചു. അന്ന് ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് കിട്ടിയ ഒരാശ്വാസം, എല്ലാം ആരോ ഏറ്റെടുത്തു. പിന്നെ ഒന്നിനെക്കുറിച്ച് ഒരു വിഷമമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിന് ശേഷമാണ് ആ സമയങ്ങളിൽ എൻ്റെ അച്ചാച്ചൻ, എൻ്റെ ഓർമ്മ വെച്ച നാൾ തൊട്ട് എൻ്റെ അച്ചാച്ചന് വെരിക്കോസിൻ്റെ അസുഖമുണ്ട്. അത് ഓപ്പറേഷൻ ചെയ്തു, കാലിന് ഞരമ്പിനകത്തോടെ ഇഞ്ചക്ഷൻ ചെയ്തിട്ട് ചെയ്തിരുന്നു. പക്ഷേ അത് ആ സമയത്ത് മുറിവ് ഭേദപ്പെടും, പിന്നെയും ഇതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാനിവിടെ ഈ ഉടമ്പടിക്ക് ബുദ്ധിമുട്ടായിരിക്കുന്ന സമയങ്ങളിൽ അച്ചാച്ചൻ്റെ കാലിന് വയ്യ, ഇതെല്ലാം കൂടിയാണ് എന്നെ മാനസികമായിട്ട് ഒത്തിരിയേറെ തളർത്തിയിരുന്നത്. ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്ത് എൻ്റെ ആദ്യത്തെ നിയോഗമായിരുന്നു എൻ്റെ അച്ചാച്ചൻ്റെ കാലിന് പരിപൂർണമായ സൗഖ്യം നൽകണം മാതാവേ എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്നു എന്നും പ്രാർത്ഥിക്കും. അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ അപ്പൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്. ഞാൻ ഇപ്പം കല്യാണം കഴിച്ച് വിട്ടിരിക്കുന്നതാണ് മുണ്ടക്കയത്ത്. അപ്പോൾ ഒരു ദിവസം അച്ചാച്ചനോട് ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ വരണം അച്ഛാ, അവിടെ വരാം, ഒരാഴ്ച അവിടെ നിന്നിട്ടൊന്ന് പോ, മാതാവ് ഇത് മാറ്റി തരുമെന്ന്. അപ്പം ഞങ്ങൾക്ക് ഇപ്പറേ കാഞ്ഞിരപ്പള്ളിയിൽ ഒരു സ്ഥലം വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് എൻ്റെ അച്ചാച്ചൻ്റെ കാല് ഞാൻ ആദ്യമായി കാണുന്നത്. കാണുമ്പോൾ കാലിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടേ ഇരിക്കുക. നമുക്കൊന്നേ നോക്കാൻ സാധ്യതയുള്ളൂ, പിന്നെ ഒന്നും കൂടി നമുക്ക് നോക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്. അതുപോലെ കാലിൽ നിന്ന് ഇങ്ങനെ വലിയ വ്രണം വന്നിട്ട് ഇങ്ങനെ പഴുപ്പ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. അച്ചാച്ചന് നല്ല വേദനയുമാണ്.
അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നു. നമ്മുടെ ഈ തിരുവസ്തുക്കളിരിക്കുന്ന ഭവനങ്ങൾ പോലും അനുഗ്രഹീതമാണെന്ന് ഞാൻ പറയും. എന്നുവെച്ചാൽ എൻ്റെ വീട്ടിൽ വന്ന് കയറി അന്ന് വൈകിട്ട് ഞാൻ നോക്കുമ്പോൾ ഈ കാലിലുള്ള വെള്ളം വരവ് പരിപൂർണമായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. ആ കഴിവെല്ലാം മുറിവെല്ലാം ഉണങ്ങാൻ വേണ്ടി തുടങ്ങി. ഞാൻ പിന്നെ തൈലം തൊട്ട് പ്രാർത്ഥിച്ച് അതിടാൻ തുടങ്ങി. എന്നും രാവിലെയും വൈകിട്ടും ഉപ്പ് ചൂടുവെള്ളത്തിലിട്ടിട്ട് അത് വെച്ച് കാലുകൾ നല്ല കഴുകി വൃത്തിയാക്കി തുടങ്ങി. ഒരാഴ്ച എൻ്റെ വീട്ടിൽ നിന്ന് അച്ചാച്ചൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ കാല് പരിപൂർണമായിട്ട് ആ മുറിവുകൾ ഉണങ്ങി സുഖമായിട്ടാണ് എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ അപ്പം പോയത്. അതുകൂടാതെ ഞങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു ഭവനമില്ലായിരുന്നു. അപ്പോൾ ഭവനത്തിന് വേണ്ടി ഞങ്ങൾ ഒത്തിരിയേറെ ആഗ്രഹിച്ചു. ഒരു 8 വർഷത്തോളമായി സ്ഥലം മേടിച്ചിട്ടിട്ട്, പക്ഷേ അവിടെ ഒരു ഭവനം പണിയാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കുന്നില്ലായിരുന്നു. ഞാൻ ഇവിടെ 22-ാം തീയതി വന്നു ഉടമ്പടി എടുത്തു. 25-ാം തീയതി ഞങ്ങളുടെ വീടിന് കല്ലിട്ടു. അത് അമ്മ ചെയ്തു തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് ഇപ്പോൾ അതിൻ്റെ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആഗ്രഹിച്ചാലും വലിയൊരു ഭവനമാണ് മാതാവ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അതിനകത്ത് പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും ചോദിക്കും ഇത്ര എങ്ങനെ നടക്കുന്നു. നമ്മൾ പറയും ഒരാഴ്ച എങ്ങനെയോ മാതാവ് ശൂന്യമായ കൈയുമായിട്ട് നിൽക്കുന്നു. മാതാവ് ആഴ്ചത്തേക്ക് വേണ്ട കാര്യങ്ങൾ പണം തന്ന് നമ്മളെ അനുഗ്രഹിക്കും. മുൻകൂട്ടി ഒന്നും തരാറില്ല. ആ സമയങ്ങളിൽ തന്ന് മാതാവ് തന്ന് അനുഗ്രഹിക്കുമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മക്കൾക്ക് മോള് +2 പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ പഠിത്തത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ സമയങ്ങളിൽ പഠിക്കാനായിട്ട് ഹോസ്റ്റലിൽ നിൽക്കുകയാണ്, എന്നും വിഷമവും കരച്ചിലിട്ടാണ്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല മോനെ, മാതാവ് ഏറ്റെടുത്തോളും, നീ നന്നായിട്ട് വിജയിച്ചു വരും. ആ ഒരൊറ്റ ബലത്തിൽ അവൾക്ക് നല്ല 82% മാർക്കോടുകൂടി +2 പാസ്സാക്കാനായിട്ട് സാധിച്ചു. അമ്മയ്ക്ക് ഒത്തിരിയേറെ നന്ദി ഞാൻ പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ അനിയൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ മോന്, അവനും പഠനത്തിലോട്ട് ഇച്ചിരി പുറകോട്ടൊക്കെയായിരുന്നു. അപ്പം ഞാൻ ഇതും എൻ്റെ ഉടമ്പടിയിൽ, ആദ്യത്തെ ഉടമ്പടിയിൽ തന്നെ വെച്ചിരുന്നു. അവനും നല്ല മാർക്ക് തന്നെ. CBSEയിലാണ്, എല്ലാവർക്കും ഭയങ്കര പേടിയാണ്, അച്ഛനും അമ്മയ്ക്കും ഉൾപ്പെടെ പേടിയാണ് ജയിക്കുമോ ജയിക്കുമോ എന്ന്. പക്ഷെ അവന് നല്ലൊരു വിജയം തന്ന് മാതാവ് അവിടെയും ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെയാണ് എൻ്റെ ഒരു ഞായറാഴ്ച, ഞാൻ മതാധ്യാപിക കൂടിയാണ്. അപ്പോൾ ഒരു ഞായറാഴ്ച ഞങ്ങൾ പള്ളിയിൽ പോയി. അപ്പോൾ കുഞ്ഞിനോട് ഒരു മാല പൊട്ടി എൻ്റെ ബാഗിനകത്ത് ഇട്ടിരുന്നു. ആ മാല ഞങ്ങൾ ആ ദിവസം തന്നെ പ്രീസ്റ്റ് ഹോമിൽ, പ്രായമായ വൈദ്യർ ജീവിക്കുന്ന താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ കോട്ടയത്താണ് അതുള്ളത്. അപ്പോൾ അവിടെ രണ്ടിടത്ത് ഞങ്ങൾ പോയിട്ട് തിരിച്ചെല്ലാം വന്നു കഴിഞ്ഞ് ഈ മാല എടുത്ത് മാറ്റി വെക്കാവുന്നോർത്ത് മാല ബാഗിൽ തപ്പിയപ്പോൾ മാല ബാഗിലില്ല. ആകപ്പാടെ വിഷമം. നമുക്കറിയാം, ഒരു ഗ്രാമം പോലെയുള്ള നമുക്ക് വിഷമം അറിയാം. അപ്പോഴത്തേക്ക് ഒന്നാമത് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയം കൂടിയൊക്കെയാണ്. അപ്പം മാതാവിനോട് പറഞ്ഞു, മാതാവേ നിന്നെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ എനിക്ക് നിനക്കറിയാം അതെവിടെയാണെന്ന് അതറിയാം. മാതാവേ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കത് തിരിച്ചു തരണമേ എന്ന് പറഞ്ഞു. അതിങ്ങനെ പ്രാർത്ഥിച്ചു. പിന്നെ ആ കാര്യം മാതാവ് തരുവാണെ തരട്ടെ, അല്ലെങ്കിൽ വേണ്ട, മാതാവ് അറിയാതെ ഒന്നും സംഭവിക്കത്തില്ലല്ലോ. ആ ഒരു പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുകയായിരുന്നു.
3 ആഴ്ചയ്ക്ക് ശേഷം ഞങ്ങളുടെ പള്ളിയുടെ അവിടെ TTCയുടെ ഹാള് ഒരു സ്കൂളുണ്ട്. അപ്പോൾ അതിൻ്റെ റോഡുകൾ മുഴുവൻ വണ്ടികൾ മുഴുവൻ പോകുന്ന വഴിയാണ്. അവിടെ ഒരു കല്ലിൻ്റെ ഇടയിൽ ഈ മാല കടന്ന് ഈ മോൾ അവിടെ ഒരു കൂട്ടുകാരിയായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുക. എന്നപ്പോൾ അവൾ നോക്കുമ്പോൾ നിലത്ത് നമ്മുടെ മാല, അമ്മേ നമ്മുടെ മാല എന്ന് പറഞ്ഞുകൊണ്ട് കല്ലിൻ്റെ ഇടയിൽ നിന്ന് പൊക്കിയെടുത്തുകൊണ്ട് വരികയാണ്. 3 ആഴ്ചയ്ക്ക് ശേഷമാണ് വണ്ടിയെല്ലാം കയറി ഇറങ്ങി ആ മാല ആകെപ്പാട് ചളിഞ്ഞി പറഞ്ഞിരുന്നാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. അത്രയേറെ മാതാവിനോട് വിളിച്ചാൽ മാതാവ് എന്തെല്ലാം നമുക്ക് ചെയ്തു തരും, അതെല്ലാം നമ്മുടെ ഒപ്പം വന്ന് നമുക്ക് ചെയ്തു തരും. അതുപോലെ ഞാനിങ്ങനെ വിഷമിച്ചെല്ലാം ഇരിക്കുന്ന ഒരു ദിവസം ഞാൻ രാത്രി കടന്ന് ഉറങ്ങിയിട്ടാണ്. അപ്പോൾ ഞാൻ ലൈൻ നിൽക്കുകയാണ്, ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങിന് വേണ്ടിയാണ് ലൈൻ നിൽക്കുന്നത്. പക്ഷേ ലൈൻ നിന്ന് ഓരോരുത്തരെ അച്ഛൻ ബ്ലെസ് ചെയ്ത് ബ്ലെസ് ചെയ്ത് വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ എനിക്കും ബ്ലെസ്സിങ് കിട്ടി. പക്ഷേ ഞാൻ ഓർക്കുമ്പോൾ എൻ്റെ സ്വപ്നത്തിൽ കാണുന്നത് ഒരു സ്ത്രീ വന്ന് എൻ്റെ നെറ്റിയിൽ ഒരു കുരിശ് വരച്ചിട്ട് പോയതാണ്. അപ്പം ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു, ഞാൻ ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങിന് വേണ്ടിയാണല്ലോ നിൽക്കുന്നത്, പക്ഷേ എന്നെ അനുഗ്രഹിച്ച തലേ തുണിയിട്ട ഒരു സ്ത്രീയാണ്. അപ്പം അത് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നു, മാതാവ് എന്നെ വന്ന് തൊട്ട് എൻ്റെ കുടുംബത്തിലേക്കുള്ള അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ് എന്ന്. പിന്നെ എൻ്റെ ആങ്ങള ചെറുതായിട്ട് മദ്യപിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങൾ തമ്മിൽ ഓരോ ചെറിയ കാര്യത്തിൻ്റെ പേരിൽ അവൻ്റെ ഒരു തെറ്റിദ്ധാരണ മൂലം ഞങ്ങൾ തമ്മിൽ മിണ്ടാതൊക്കെയായി. പക്ഷേ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആചരിച്ചു, മാതാവേ ഞാനല്ലേ അവനോട് മിണ്ടണ്ടേ, ഞാൻ അവൻ്റെ ചേച്ചിയാണ്, ഞാനാണ് അവനോട് മിണ്ടണ്ടേ, ഞാൻ എന്തിന് പിന്നെ ഉടമ്പടി എടുത്തത്, എൻ്റെ സഹോദരനോട് എനിക്ക് ക്ഷമിക്കാൻ സാധിക്കത്തില്ല, ഞാൻ പിന്നെ എന്തിന് ഉടമ്പടി എടുത്തു മാതാവിൻ്റെ മുമ്പിൽ നിൽക്കും. അങ്ങനെ ഞാൻ തന്നെ അവനെ വിളിച്ചു. ആദ്യം ഫോൺ എടുക്കത്തില്ലായിരുന്നു, പിന്നെയും പിന്നെ ഞാൻ തന്നെ അങ്ങ് വിളിച്ച്. നമുക്ക് ആദ്യം ഒരു ഈഗോ വരും അല്ലേ, ഞാൻ ചേച്ചിയാണ്, അവനല്ലേ എന്നോട് മിണ്ടായിരുന്നത്. പക്ഷെ എന്തിലും എനിക്കത് ക്ഷമിക്കാനും സഹിക്കാനുള്ള, നേരത്തെ എനിക്ക് അതിനൊന്നും പറ്റത്തില്ലായിരുന്നു, അവനങ്ങനെ ചെയ്തിട്ടല്ലേ എന്ന് ഓർക്കും. പക്ഷേ ഈ ഉടമ്പടിയിലൂടെ എനിക്ക് അങ്ങനെ അവനോട് ക്ഷമിക്കാനും അവൻ്റെ കുടുംബത്തോട് ക്ഷമിക്കാനും എന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ അതെല്ലാം മാതാവ് നേരെയാക്കി തരും എന്ന് പരിപൂർണമായി വിശ്വസിച്ചുകൊണ്ട് അതെല്ലാം ക്ഷമിക്കാനായിട്ട് എനിക്കിപ്പോൾ സാധിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ദേവാലയത്തിൽ പോകാൻ വേണ്ടി എനിക്കൊരു, ഇത് രണ്ടാമത്തെ ആളാണ്, മൂത്ത ആൾ ഇപ്പം നീറ്റിന് പഠിക്കുന്നു, മൂന്നാമത്തെ ആൾക്ക് 3 വയസ്സേ ഉള്ളൂ. അപ്പം എന്നും രാവിലെ പള്ളി പോകണം, ഇടയ്ക്ക് പോകുമായിരുന്നു, പിന്നെ അത് നിർത്തി, കുഞ്ഞിൻ്റെ ബുദ്ധിമുട്ട്, അങ്ങനെ രാവിലെ ഇങ്ങനെ പോകും എന്നുള്ള ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നി, അതങ്ങനെ നിർത്തിക്കളഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓർത്ത് എന്തെല്ലാം ബുദ്ധിമുട്ടാണെങ്കിലും മാതാവ് ഇത്രയേറെ അനുഗ്രഹങ്ങൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവ്യ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്താ നമുക്ക് നേട്ടമുള്ളത്? അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എന്നും രാവിലെ 5:30 ആകുമ്പോൾ, അതിനു മുമ്പ് പ്രതിഷ്ഠ പ്രാർത്ഥന ചൊല്ലി 5:30 ആകുമ്പോൾ ഞങ്ങൾ കുടുംബമായിട്ട് എന്നും രാവിലെ ദേവാലയത്തിൽ പോകാനും ദിവ്യബലി കൂടാനുമൊക്കെ ഞങ്ങൾ എപ്പോഴും ശ്രമിക്കാറുണ്ട്. പിന്നെ മറ്റു കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നത്, മറ്റുള്ളവർ അനാഥാലയങ്ങൾ സന്ദർശിക്കാറുണ്ട്. പിന്നെ ഞാൻ വിദ്യാലയ സ്കൂളിലായിരിക്കുമ്പോൾ അവിടെ ഈ സാമ്പത്തികമായിട്ട് സഹായങ്ങൾ ആവശ്യപ്പെട്ട് വരുന്ന ഒത്തിരിയേറെ ആളുകളുണ്ട്. അപ്പോൾ അവർക്കെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്. അതുകൂടാതെ എന്നും അച്ഛൻ നമ്മളോട് പറയുമായിരുന്നു, നമ്മൾ ഈ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുന്ന കാര്യം. അപ്പോൾ ഞാൻ അച്ഛൻ പറഞ്ഞ കാര്യമല്ലേ എന്നോർത്തോണ്ട് വലിയ വിശ്വാസത്തോടൊന്നുമല്ല, ആരേലും കാണുമോ, നമ്മുടെ സ്റ്റാറ്റസ് ആരേലും നോക്കുമോ ഇല്ലയോ, ഇതൊക്കെ ആരേലും കാണുമോ എന്നുള്ള എങ്കിലും ഒരു വിശ്വാസം ഇതായിട്ട് ഞാൻ എന്നും അത് സ്റ്റാറ്റസ് ഇടുമായിരുന്നു. ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ എന്നെ സ്വാധീനിക്കുന്ന സാക്ഷ്യങ്ങളെല്ലാം ഞാൻ എൻ്റെ സ്റ്റാറ്റസായിട്ടിടും. എന്നപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ പഠിപ്പിക്കുന്ന പിള്ളേരെ പേരൻസ് വന്ന് പറയാൻ തുടങ്ങി, ടീച്ചറെ, ടീച്ചർ ഇടുന്ന സ്റ്റാറ്റസുകൾ ഞങ്ങൾ ആശുപത്രിയിലൊക്കെ ആയിരിക്കുമ്പോൾ കേൾക്കാറുണ്ട്, ഒത്തിരിയേറെ അനുഗ്രഹമാണ് ടീച്ചറെ അതിനകത്തോടെ കിട്ടുന്നത്, ഒത്തിരിയേറെ വിഷമിച്ചിരിക്കുന്ന സമയങ്ങളിലായിരിക്കും ഈ സ്റ്റാറ്റസ് കാണുന്നത്. അപ്പം അത് കാണുമ്പോൾ നമുക്കൊന്നും കൂടി പ്രയോജനമായി, ഒരാൾക്കെങ്കിലും നമ്മൾ വഴി ദൈവമാതാവിനെ പടർന്നു കൊടുക്കാൻ വേണ്ടി സാധിച്ചല്ലോ. അത് കാരണം ഇപ്പോൾ അതെൻ്റെ ഒരു സ്ഥിരം ശീലമായിട്ടിരിക്കുകയാണ്. വേറൊന്നും ഇട്ടില്ലെങ്കിലും ഞാൻ കേൾക്കുന്ന സാക്ഷ്യങ്ങളെല്ലാം ഒന്ന് രണ്ട് തവണയായിട്ട് ഞാൻ ഇടാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്കൂളിൽ ചെല്ലുമ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ അധ്യാപകരോട് പറയുമായിരുന്നു, നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തല്ല നമ്മൾ ഈ അൾത്താരയിലെത്തുന്നത്, മാതാവ് എപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നോ ആ സമയത്ത് നമ്മൾ ഇവിടെ കൊണ്ടുവരും. അപ്പം ഞാൻ ഇതുപോലെ തന്നെ ഒരു ടീച്ചറിനോട് ഇത് ഷെയർ ചെയ്തു, ടീച്ചറെ, അപ്പോൾ ആ ടീച്ചറിനൊരു വിശ്വാസമില്ല, എനിക്ക് മാതാവിൽ അത്ര വിശ്വാസമില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ടീച്ചറിനെ എന്നേലും അവിടെ മാതാവ് എത്തിച്ചോളൂ എന്ന് പറഞ്ഞു. ആ ടീച്ചർ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ടീച്ചറെ, ലിജിന പറഞ്ഞത് സത്യമാണ്, ഇവിടെ വരേണ്ട സമയത്ത് മാതാവ് നമ്മളെ കൊണ്ടുവരും. ഇപ്പോൾ ഞങ്ങളുടെ അധ്യാപകരെല്ലാവരും തന്നെ ഒന്നോ രണ്ടോ പേര് ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇവിടുത്തെ അനുഗ്രഹം നേടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ക്ലാസ്സിൽ 4ാം ക്ലാസ്സിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്. എങ്കിലും പിള്ളേർക്ക് ഇച്ചിരി കുരുത്തക്കേടുകളും കാര്യങ്ങളും ഇച്ചിരി അലമ്പും കാര്യങ്ങളൊക്കെ ഉള്ളൂ, നമുക്കറിയാം ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യമായതുകൊണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, വളരെ വിഷമിച്ചിട്ട് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അപ്പം ഞാൻ ഈ മാതാവിൻ്റെ ഒരു ഫോട്ടോ മേടിച്ചുകൊണ്ട് എൻ്റെ ക്ലാസ് മുറിയിൽ കൊണ്ടുവച്ചു. നമുക്കങ്ങനെ വെക്കാൻ പാടില്ല എങ്കിലും ഞാൻ അതുകൊണ്ട് എൻ്റെ ക്ലാസ് മുറിയിൽ വെച്ചു. പക്ഷേ ഞാൻ പറഞ്ഞില്ല. അടുത്ത ദിവസം തൊട്ട് എൻ്റെ പിള്ളേർ കൊണ്ട് മാതാവിൻ്റെ മുമ്പിൽ പൂ കൊണ്ട് വെക്കാൻ വേണ്ടി തുടങ്ങി. അതെന്നും അവർ ഏതെങ്കിലും ഒരു കുട്ടിയെങ്കിലും ആ മാതാവിൻ്റെ മുമ്പിലേക്ക് ഒരു പൂ കൊണ്ടുവെക്കും. ഇങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് ഓരോ നിമിഷവും എൻ്റെ സംഘടനകളും ഭാരങ്ങളും എല്ലാം ഏറ്റെടുക്കാൻ ഒരാളുണ്ടെന്നുള്ള വിശ്വാസം എൻ്റെ മാതാവ് എന്നെ ഓരോ നിമിഷവും നയിച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങളുടെ മക്കളെ നയിച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും തിരികെയില്ല. കോടാനുകോടി നന്ദികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഈ ഒരു സാക്ഷ്യവും നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുമ്പം ടീച്ചറിൻ്റെ ജീവിതത്തിൽ ഇതുപോലെ തന്നെ ഒരു സൗഖ്യത്തിനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. അപ്പച്ചൻ്റെ കാലിലുള്ളൊരു സൗഖ്യം ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് മാറിയെന്നുള്ളതാണ് വർഷങ്ങളോളം ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് എത്തിച്ചേരുന്നതിന് ഒരു നേരത്തെ പറഞ്ഞതുപോലെ വ്യക്തമായിട്ടൊരു അനുഭവത്തിൻ്റെ ഒരു ആഴപ്പെടുത്തലിൻ്റെ ഒരു വലിയൊരു അനുഭവം അവർക്ക് ലഭിക്കുമ്പോഴാണ് വരുന്നത്. അല്ലെങ്കിൽ തങ്ങളോട് പറഞ്ഞിട്ടുള്ള ദൈവാനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അല്ലെങ്കിൽ സാക്ഷ്യത്തിൻ്റെ വെളിച്ചത്തിൽ. അപ്പം അതിൽ നിന്നാണ് പിന്നീടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതും ആദ്യം വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നെ ഓരോ കാര്യത്തിലും കൂടുതൽ ഒരു ഭക്തിയിലും ഒക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പം എപ്പോഴും ബഹുമാനപ്പെട്ട അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പറയുന്നുണ്ട്, വിശ്വസ്തയോടുകൂടി ഈ ഒരു ഉടമ്പടി പാലിക്കുന്നവർക്കൊക്കെയും ഒരു ദൈവത്തിൻ്റെ ഒരു വലിയൊരു സാന്നിധ്യം, അതൊരു ഒരു പക്ഷേ ഉടമ്പടി വസ്തുക്കളിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന അനുഭവങ്ങളിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ പ്രാർത്ഥനയിലൂടെ ആയിരിക്കാം, അത് ലഭിക്കും എന്നുള്ളത് വളരെ തീർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം ഈ ടീച്ചറിൻ്റെ സാക്ഷ്യത്തിലും അവസാനം പറയുന്നുണ്ടല്ലോ, ഇപ്പം അവരുള്ള എല്ലാവരും വിശ്വാസവും അല്ലെങ്കിൽ അവിശ്വാസവും ഉണ്ടായിരുന്നവർക്കുമെല്ലാം, അപ്പോൾ ഒരു അവിശ്വാസിയും വിശ്വാസിയും തമ്മിലുള്ളൊരു അകലമെന്ന് പറയുന്നത് ഒരു ദൈവാനുഭവത്തിൻ്റെ അകലമാണ്. ആ അനുഭവം കിട്ടുന്നതനുസരിച്ച് നമ്മൾ കൂടുതൽ വിശ്വാസം. അപ്പോൾ ഈ ഒരു ദൈവാനുഭവത്തിലേക്ക് ഒരു വ്യക്തിയെ എത്രയും വേഗം കൊണ്ട് എത്തിക്കുവാനായിട്ട് ഉടമ്പടി സഹായിക്കും. അതങ്ങനെ സഹായിക്കുന്നത് ചോദിച്ചാൽ ഉടമ്പടിയിലെ നിബന്ധനകൾ തന്നെയാണ്. അത് ദൈവം ആഗ്രഹിക്കുന്ന ബൈബിൾ അധിഷ്ഠിതമായ നിബന്ധനകളാണ് അതിൽ ഒക്കെയും എഴുതിയിരിക്കുന്നത്. അപ്പം ജീവിതത്തിൽ ഇപ്പോൾ ഒരു വ്യക്തി ഒരു ഏരിയയിൽ നിന്ന് തന്നെ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെയും അതിൽ ഒരുപാട് വ്യത്യാസമുണ്ടാകുന്നത്. അതാണ് ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ എടുക്കണം എന്നൊക്കെ പറയുന്നത്. ആ ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയുടെ ചൈതന്യം ആത്മാർത്ഥമായി ചെയ്യുന്നെങ്കിൽ ബാക്കിയുള്ള എല്ലാവരെയും അതിലേക്ക് കൊണ്ടുവരും എന്നുള്ളത് വളരെ തീർച്ചയാണ്. പിന്നെ ഒപ്പം തന്നെ ഈ ടീച്ചർ പറയുന്ന ഒരു കാര്യം, ഈ ഉടമ്പടിയിലെ സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യണമെന്നൊക്കെ നമ്മൾ പറയുന്നത് ഇവിടെ ഷെയർ ചെയ്യുന്നതുകൊണ്ടും ആൾ കൂടുതൽ കാണുന്നതുകൊണ്ടും ഇവിടെ ഒന്നും സാമ്പത്തികമായിട്ടൊരു ലാഭവും ലഭിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇവിടെ നിങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. ഇതിനു മുമ്പ് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച ഇവിടെ വന്നൊരു ചെറുപ്പക്കാർ 24 വയസ്സുണ്ട്. അവൻ പറയണത് അവൻ്റെ കൂട്ടുകാരൻ ഇട്ടൊരു സ്റ്റാറ്റസ് വെറുതെ കയറി തുടങ്ങിയതാണ്, ഈ താല്പര്യം ഉണ്ടായിട്ട് തുടങ്ങിയതല്ല. പക്ഷെ കേട്ടപ്പോൾ വലിയ താല്പര്യം തോന്നി. അങ്ങനെ കേട്ട് കേട്ട് ഇതിലെന്തെങ്കിലും ഒരു സത്യം ഉണ്ടോ എന്ന് അന്വേഷിക്കാനായിട്ട് ഇവിടെ കയറി വന്ന് ഉടമ്പടി എങ്ങനെയും എടുത്തിട്ട് പോകാന്നുള്ള അങ്ങനെ ഒരു വിശ്വാസ ജീവിതം ആരംഭിച്ച് ഭയങ്കരമായിട്ട് അവൻ ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം പറയുന്ന ഒരു അനുഭവം ഇവിടെ കഴിഞ്ഞ. അപ്പം ഒരു സ്റ്റാറ്റസിൽ പോലും നമുക്കറിയാം ഏറ്റവും നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവർ പറഞ്ഞാണ് അറിയുന്നത്. അതിലിപ്പം പെട്ടെന്ന് മനസ്സിലാണ് ഇപ്പോൾ ഇറങ്ങിയ ഏറ്റവും നല്ല സിനിമ ഏതാന്നുള്ള ചോദ്യത്തിന് പോലും ആരെങ്കിലുമൊക്കെ പറഞ്ഞൊരു ഉത്തരവാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടെന്നുള്ള സ്റ്റാറ്റസ്. അപ്പോൾ ഈ സ്റ്റാറ്റസുകളെല്ലാം ഒരു പക്ഷേ ഒരുപാട് പേർക്ക് ആശ്വാസമാകാനും ഒരു അറിവ് കൊടുക്കാനും ഒരുപാട് പേര് ആ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനും കാരണമാകുന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും ഒരു ഡൗട്ടും ഇല്ലാത്തൊരു കാര്യമാണ്. പക്ഷേ അത് ദൈവത്തിൻ്റെ പരമായിട്ടൊരു കാര്യം ഇടണമെങ്കിൽ അതിനാദ്യം നമുക്കൊരു അനുഭവം ഉണ്ടാവണം, സത്യമായിട്ട് തോന്നണം. അപ്പം അങ്ങനെ അനുഭവമുള്ളവരിങ്ങനെ ചെയ്യുമ്പോൾ ഒരു പക്ഷേ അത് ഒരുപാട് പേർക്ക്, ചിലപ്പോൾ 100 പേരിൽ ഒരാൾക്കായിരിക്കും അതൊരു അനുഗ്രഹമായിട്ട് മാറും എന്ന് മറ്റൊരു സാക്ഷ്യം കൂടെ ഉണ്ട്. അപ്പം ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും കൂടുതൽ പ്രാർത്ഥനയോടുകൂടി, അപ്പം ഒരു ക്ലാസ്സിലാണെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ കൂട്ടേണ്ടത് പ്രാർത്ഥനയാണെന്നുള്ള ബോധ്യമുണ്ട്. പിന്നെ മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ യാത്രയിൽ ഒരുപാട് നന്മകൾ ചെയ്യുവാൻ പരിശുദ്ധ അമ്മ ഈ അധ്യാപികയെ കൂടുതൽ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.